Hi all, welcome to Blasters Arena. പുതിയ സീസണിന് മുന്നോടിയായുള്ള ട്രെയിനിങ് Kerala Blasters ഇന്ന് ആരംഭിക്കും എന്നുള്ള കാര്യം ഇന്നലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിരുന്നു. അത് പ്രകാരം ഇന്ന് ട്രെയിനിങ് നടന്നിട്ടുണ്ട്. കൊച്ചിയിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടായ ദി സാങ്ച്വറിയിൽ വെച്ചുകൊണ്ടാണ് ട്രെയിനിങ് നടന്നിട്ടുള്ളത്. അതിൻ്റെ വിവരങ്ങളും ചിത്രങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആകെ പതിമൂന്ന് താരങ്ങളാണ് ഇന്നത്തെ പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട താരം അത് റൗളിൻ ബോർജസ് തന്നെയാണ്. പുതിയ താരമായ ഇദ്ദേഹം ആദ്യത്തെ ദിവസം തന്നെ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. സച്ചിൻ, വിപിൻ, ഐബൻ, അമൈർ അണവാട്, നോറ, ഹോർമിപാം, നിഹാൽ, സഹീഫ്, സന്ദീപ്, നവോച്ച സിംഗ്, ഡാനിഷ് ഫറൂഖ്, അർഷ് അൻവർ ഷെയ്ഖ്, റൗളിൻ ബോർജസ് ഇങ്ങനെയാണ് പതിമൂന്ന് താരങ്ങൾ ഇന്നത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള താരങ്ങൾ അധികം വൈകാതെ തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. മൂന്ന് വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അവരും അധികം വൈകാതെ തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Kerala Blasters ഇപ്പോൾ തങ്ങളുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. I S എല്ലിന് മുന്നേ സൗഹൃദ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് കളിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. ഫെബ്രുവരി പതിനാലാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം കളിക്കുക. അതിനു മുന്നേ ചില സൗഹൃദ മത്സരങ്ങൾ കളിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.